ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശാണെങ്കിൽ മഹേഷിനെ കുത്തി മലർത്തും എന്നൊക്കെ പറഞ്ഞിട്ട് കത്തി എടുത്തിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അങ്ങനെ നാളെ കാണിക്കാൻ പോണത് അങ്ങനെ മഹേഷിൻ്റെ അടുത്തേക്ക് ആകാശ് കത്തിയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആകാശിനോട് പറയുന്നുണ്ട്, എടാ ഇന്നത്തോടെ നീ തീർന്നു, നാളെ നിന്റെ ശവസംസ്കാരമാടാ എന്നൊക്കെ പറയാണ്. മഹേഷ് പറയണ്ട, ഹും, നിനക്ക് നേർക്ക് നേരെ നിന്ന് ജയിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലടാ നീ എൻ്റെ അനിയനെ കള്ളക്കേസിൽ കൊടുത്തത്. അത് പോരാണ്ട് എന്നെ ഇപ്പൊ കൊല്ലാൻ നോക്കണതും നീ അതുകൊണ്ടല്ലേ. നീ എപ്പോഴെങ്കിലും നേർക്ക് നേരെ നിന്നിട്ട് നേർ വഴിക്ക് നിന്നിട്ട് എന്നെ തോൽപ്പിച്ചിട്ടുണ്ടോ? നീ വിഡ്ഢിയാടാ, നീ പരമ വിഡ്ഢിയാണ്, നീ ഭീരുവാണ് എന്നൊക്കെ പറയാണ്. അത് കേൾക്കണതും ആകാശ് പറയുന്നുണ്ട്, എടാ നീ ഇന്നത്തോടെ തീർന്നു വേണ്ടി കത്തി വെച്ച് ഇങ്ങനെ കുത്തുവാട്ടോ. അപ്പോഴും മഹേഷ് ഇങ്ങനെ വേണ്ടോ മിക്കും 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 വീണ്ടും മഹേഷിന്റെ നെഞ്ചെ തന്നെ കുത്തുവാട്ടോ. ആകാശ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുവാട്ടോ. പെട്ടെന്ന് തന്നെ ആദ്യം ഡാഡി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഒച്ചത്തിൽ അലറി വിളിച്ച് കരയാണ്. ആദ്യം അതിൻ്റെ ആദ്യത്തെ സ്വപ്നമാട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ മഹേഷിനൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴേക്കും രജനി ഓടി വരുന്നുണ്ട്, എന്താ മോനെ എന്തു പറ്റി, എന്താ എന്താ നീ കരനേന്ന് ചോദിക്കുമ്പോൾ അത് അത് ഡാഡി ഡാഡിയോ ഡാ മഹേഷിനെ ആണോ നീ സ്വപ്നം കണ്ടത്? അതെ, ഡാഡിക്ക് എന്തോ സംഭവിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ആകാശങ്ങൾ ഡാഡിനെ കൊല്ലുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. നീ എന്താ മോനെ ഇപ്പൊ ഡാഡിനെയൊക്കെ സ്വപ്നം കാണാൻ തുടങ്ങിയത്? അതെ, എനിക്ക് എനിക്ക് തോന്നുന്നു ഡാഡിയുടെ ഭാഗത്താ ന്യായമെന്ന്, ഡാഡി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഏ അതൊക്കെ നിന്റെ തോന്നല, നീ ഇപ്പൊ ആകെ മാറി മോനെ, ഇപ്പൊ നിനക്ക് എന്നെ ഒന്നും വേണ്ട, ഡാഡീനെ മതി, ഇഷിതാമനെ മതി എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യമല്ലേ, നല്ല ആൾക്കാരുടെ കൂടെ കൂടുമ്പോൾ നമ്മൾ നന്നാവില്ലേ? ആര് പറഞ്ഞു അവരൊക്കെ നല്ലതാണെന്ന്? മമ്മി മമ്മി നേരെയായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു മമ്മി ആലോചിച്ചിട്ടുണ്ടോ? ഞാനും മമ്മിയും ഡാഡിയും ചിപ്പിയും എന്തൊരു ജീവിതമായിരിക്കും, നല്ല സൂപ്പറായിരിക്കും. മമ്മി കാരണം എല്ലാം നഷ്ടപ്പെട്ടത്. എന്തായാലും കുഴപ്പമില്ല, ഇഷിതാമ്മ ചിപ്പിക്ക് നല്ലൊരു അമ്മ തന്നെയാണ്. എനിക്ക് അമ്മ മമ്മിയുടെ കാര്യം എടുത്തിട്ട് മാത്രമേ വിഷമമുള്ളൂ, എൻ്റെ കാര്യം വെച്ചിട്ടോ അതിനെന്തിനാ നീ വിഷമിക്കണത്? അല്ല, മമ്മിക്കൊരു ജീവിതം കിട്ടില്ലല്ലോ മമ്മി. ആകാശങ്ങൾ പക വീട്ടാൻ വേണ്ടി മാത്രമാണ് എന്നെയും മമ്മീനെ ഉപയോഗിക്കണത്. മോനെ ദേ നീ ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ, അല്ലെങ്കിൽ തന്നെ നീ ആകാശങ്ങളടുത്ത് വളരെ മോശമായിട്ട് പെരുമാറാറുണ്ട് ഇപ്പോൾ. അമ്മേ ഞാൻ മോശമായിട്ട് പെരുമാറണോ പെരുമാറുന്നതാണോ നമുക്ക് കുഴപ്പം? അപ്പം ആകാശങ്ങൾ ചെയ്യുന്നില്ലെന്നും അമ്മക്ക് കുഴപ്പമില്ലേ മോനെ? ഞാൻ നമ്മളിപ്പം നിൽക്കുന്നത് ആകാശങ്ങളുടെ വീട്ടിലാണ്. അപ്പം ആകാശങ്ങളുടെ ചെലവിലാണ് നമ്മൾ കഴിയുന്നത്. ആര് പറഞ്ഞു ആകാശങ്ങളുടെ ചെലവിൽ കഴിയണമെന്ന്? അമ്മ നമുക്ക് വേറെ എവിടെയെങ്കിലും മാറി താമസിക്കാം, അമ്മ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ മതി, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വലുതാവുമല്ലോ, അപ്പം ഞാൻ പഠിച്ചുകൊണ്ട് ജോലി ചെയ്യാം, അങ്ങനെ നമുക്ക് ജീവിക്കാമേ, എന്തിനാ ഇവിടെ നമ്മളിങ്ങനെ ജീവിക്കണത് എന്നൊക്കെ ആദ്യം ചോദിക്കുമ്പോൾ അതിനൊന്നും ഉത്തരം പറയാതെ പറ്റാതെ നിൽക്കുകയാണ് രചന. അതേസമയം രാവിലെ തന്നെ ബാഗും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാട്ടോ നമ്മുടെ സുചിത്ര എന്നിട്ട് പറയുന്നുണ്ട്, ഇളയമ്മേ ഇളയച്ച എന്നോട് ക്ഷമിക്കണം, ഞാൻ പോകുകയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാണ്. നമ്മുടെ പ്രഭുദേവ മാഷ് പറയണ്ട, മോളെ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും, ആദ്യത്തെ വിവാഹ നിശ്ചയം മുടങ്ങിപ്പോയി, അന്ന് തന്നെ നീ ആകെ തകർന്നാണ്. അന്ന് നീ വീട്ടിലേക്ക് പോകാൻ പോയപ്പോൾ ഞാനാണ് ഞങ്ങളാണ് നിന്നെ പിടിച്ചു നിർത്തിയത്. പിന്നെ വിനോദ് നിന്റെ ജീവിതത്തിലേക്ക് വന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ നിന്റെ ജീവിതം വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിനോദമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു. അതും ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് മുടങ്ങണത്. എനിക്ക് മനസ്സിലായി മോളെ നിന്റെ വിഷമം. എന്തായാലും വേണ്ട മോളെ, നീ ഇപ്പൊ പോവണ്ട, പോയാൽ ശരിയാവില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും പ്രിയാമണി പറയണ്ട, അതേ മോളെ നീ പോവണ്ട, നീ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ എന്താവുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇളയമ്മേ ഇളയച്ച പ്ലീസ് എന്നെ നിർബന്ധിക്കല്ലേ, എനിക്ക് പോയേ പറ്റൂ, എന്തായാലും ഇഷു വരും, ഇഷു വന്നിട്ട് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് നമ്മുടെ ഇഷിത പറയണം. അങ്ങനെ ഇഷിതല്ല പ്രിയ പ്രിയാമണി പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സുചിത്രയോട് ചോദിക്കണ്ടേ, സുജി നീ എങ്ങോട്ടൊക്കെ പോകാൻ പോണത്, നീ ഒളിച്ചോടി പോകാൻ പോവാണോ? ഒളിച്ചോടിന്നല്ല ചേച്ചി, എനിക്കിവിടെ നിൽക്കണ്ട ചേച്ചി, എനിക്കിവിടെ നിൽക്കും തോറും ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. ഓഹോ, ഞങ്ങളൊക്കെ കാണുമ്പോൾ നിനക്ക് ഭ്രാന്ത് പിടിക്കാണല്ലോ. അയ്യോ ചേച്ചി അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. വേണ്ട ചേച്ചി, ഇവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, നീ ഇവിടെ ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ നിനക്ക് സമാധാനം കിട്ടും. ശരി, അപ്പം നീ പടിയിറങ്ങി പോകാൻ പോണല്ലേ, ശരി എന്നാൽ നീ പോണെങ്കിൽ പോയിക്കോ, പക്ഷെ നിന്നോട് ഒരു കാര്യം ഞാൻ പറയാം, നീ ഇവിടുന്ന് പടിയിറങ്ങി പോവാണെങ്കിൽ അന്നത്തോടെ അന്നത്തോടെ നീയും നമ്മളും തമ്മിലുള്ള ബന്ധം അതോടെ തീരും. പിന്നെ നീ വേറെ ഞങ്ങൾ വേറെ, ഞങ്ങളുടെ മനസ്സിൽ നിന്നും കൂടിയിട്ടാണ് നീ പടിയിറങ്ങാൻ പോണത് എന്ന് നീ ആലോചിക്കണം എന്ന് പറയണം. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ആകെ നെട്ടിരിക്കുകയാണ് നമ്മുടെ സുചിത്ര. സുചിത്ര പറഞ്ഞ, എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനത്തെ ഒരു രീതിയിലാക്കിയതെന്ന് ചോദിക്കുമ്പോഴേക്കും, മോളെ ഞങ്ങൾ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയണത്, വിനോദ് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തിറങ്ങും, നിന്റെ ചേച്ചിനെ നിനക്ക് വിശ്വാസമില്ലേ, ഞാൻ പറയണത് നീ ഒന്ന് കേക്ക്, ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും വിനോദ് ഞങ്ങൾ പുറത്തിറക്കും. നോക്ക് ആതിര എവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനും മഹേഷും ഇവിടെ അവിടെ പോകാൻ വേണ്ടി നിൽക്കുവാണ്, മഹേഷ് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, നീ ഒന്നൊരു ദിവസം ഞങ്ങൾക്ക് താ, ഇന്ന് എന്തായാലും മഹേഷിനെ പുറത്തെടുക്കും, ആതിര തന്നെ വന്ന് കേസ് പിൻവലിക്കും, ഇതിൻ്റെ പേരിൽ വിനോദെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വിളിച്ചു പറയും, അതോടുകൂടി തന്നെ വിനോദിൻ്റെ ഒരു തെറ്റ് ഇതും നിരപരാധിത്വം തെളിയുകയും ചെയ്യും, ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ചെറിയൊരു സമാധാനത്തോടെ വീണ്ടും അവിടെ നിൽക്കുക കേട്ടോ. അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷ് വരുമ്പോൾ രക്ഷിത പറയുന്നുണ്ട്, മഹേഷ് ഇനി ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നമുക്കിപ്പോൾ തന്നെ ആതിരയുടെ അഡ്രസ്സ് കിട്ടേണ്ട അഡ്രസ്സിലേക്ക് പോകണം, നമുക്ക് അവിടെ നിന്ന് പോയി അന്വേഷിക്കണമെന്ന് പറയണം. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി നേരെ പോണ ആതിരയുടെ വീട്ടിലേക്കാട്ടോ. അവിടെ എല്ലാം വാതിലും ജനലൊക്കെ കുറ്റിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്, ലോക്ക് ചെയ്തിട്ട്. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇഷിതയും മഹേഷും അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അവർ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു, പെട്ടെന്നാണ് അവരെ കാറിലൊരാൾ വന്ന് കൂട്ടിക്കൊണ്ട് പോണത് കണ്ടു, എന്താണെന്ന് അറിയില്ലെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ അവരെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കുമ്പോഴേക്കാണ് നമ്മുടെ ഇഷിതയും മഹേഷും മനസ്സിലാക്കുന്നത് അത് കൂട്ടിക്കൊണ്ടത് വേറെ ആരുമല്ല, നമ്മുടെ മന്ത്രിയുടെ ആൾക്കാരാണെന്ന്. പിന്നെ കൂടെ ആകാശമുണ്ട്, ആകാശിൻ്റെ ബുദ്ധിയാണ് ഇതെന്ന് അപ്പം തന്നെ മഹേഷ് പറയുന്നുണ്ട്. ആകാശിനെ ഉടനെ സത്യങ്ങൾ കിട്ടുമെന്ന് മനസ്സിലാക്കുന്ന ഇഷിതയും മഹേഷും ആകാശിനെ പിടിച്ച് കൊടയാട്ടോ. അത് മാത്രമല്ല കൂടെ ഉണ്ടായ ആൾക്കാരെയൊക്കെ വിനോദിന്റെ രാഷ്ട്രീയക്കാർ, കുറച്ച് ആൾക്കാർ വിനോദിന്റെ കൂടെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിട്ട് അന്വേഷിപ്പിച്ച് അങ്ങനെ അവസാനം ആതിര എവിടെയാന്ന് കണ്ടുപിടിക്കുകയാണ്. അത് മാത്രമല്ല ആതിര എവിടെയാന്ന് കണ്ടുപിടിച്ച് ആതിരനെ കൂട്ടിക്കൊണ്ടുവരാണ്. ശരിക്കും പറഞ്ഞാൽ ആതിര അങ്ങനത്തെ ഒരു കേസ് കൊടുത്തിട്ടില്ല, ആതിരയുടെ പേരിൽ ഫേക്ക് കേസാണ് കൊടുത്തിരിക്കുന്നത്. ആതിര അത് അറിഞ്ഞിട്ട് പോലും ഇല്ല, അവരെ മാറ്റിയത് മാത്രമേ ആതിരക്കറിയുള്ളൂ. അപ്പൊ ആതിരയുടെ വീട്ടുകാരും ആതിരയും ക്ഷമ പറയാണ് ഇഷിതടുത്ത്, ഞങ്ങൾ കാരണം നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ അറിയില്ല, ഞങ്ങളുടെ ജീവിതം പോയാലും കുഴപ്പമില്ല, നിങ്ങളുടെ ജീവിതം സേഫ് ആവണം, ഒരു നിരപരാധിനെ ജയിലിട്ട് ഇടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, വിനോദാണ് എന്നെ രക്ഷിച്ചത് എന്ന് പറയാണ് ആതിര. അതുകൊണ്ട് വിനോദും ഇഷിത ഡോക്ടർക്ക് ഒന്നും സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞാൻ ഇപ്പം തന്നെ ഇഷിത ഡോക്ടറിൻ്റെ കൂടെ എന്താണ് ജയിലിലേക്ക് വരാം, അവിടെ പോയിട്ട് പരാതി പിൻവലിക്കാന്ന് പറയുമ്പോൾ ഇഷിത പറയേണ്ടത് വെറുതെ പിൻവലിച്ചാൽ പോരാ, സോഷ്യൽ മീഡിയക്കാരെയും കൂടി അറിയിക്കണം. എന്തായാലും അവിടുത്തുള്ള ആ പോലീസുകാരെന്ന് പറഞ്ഞ ജോർജ് എന്ന് പറഞ്ഞ പോലീസുകാരൻ അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അയാൾ ഈ കേസ് വീണ്ടും തിരിമറി ചെയ്യും, അതുകൊണ്ട് എന്തായാലും അയാളെ വിശ്വസിക്കേണ്ട. സോഷ്യൽ മീഡിയയും പത്രക്കാരും ടി വിക്കാരും ഒക്കെ വരികയാണെങ്കിൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ട് എന്തായാലും അവർ വന്നിട്ട് നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറയണം. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി കുറച്ച് മീഡിയക്കാരെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ വിളിച്ചു വരുത്തി നമ്മുടെ ഇഷിതയും മഹേഷും കൂടി തെളിയിക്കുകയാണ് വിനോദ് നിരപരാധിയാണ്. ആതിര പറയണ്ടേ, എന്നെ ഇയാളൊന്നും ചെയ്തിട്ടില്ല, ഇയാളെ രക്ഷപ്പെടുത്താണ് എന്നെ ചെയ്തത്, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് ആകാശിൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ ആകാശും അതുപോലെ തന്നെ മന്ത്രി അൻസാരിദാസിൻ്റെ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ശരിക്കും പറഞ്ഞാൽ ആകാശിൻ്റെ മുഖമൂടി അഴിഞ്ഞു. രചന പറയണ്ട്, ആകാശ് നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. മഹേഷും ഇഷിതക്കും പണി കൊടുക്കും, പക്ഷെ പണി കിട്ടുന്ന അവസാനം നമുക്ക് തന്നെ. എന്തായാലും ഇത് വല്ലാത്തൊരു നാണക്കേടായി പോയി. ശ്ശേ, മീഡിയക്കാരുടെ മുമ്പിലൊക്കെ നീയാണ് ആദ്യം റേപ്പ് ചെയ്തെന്നാ വന്നിരിക്കണെന്ന് പറയുമ്പോഴേക്കും എന്താ ഇതിൽ നിനക്കിതിന് പങ്കുണ്ടോ? അയ്യോ രചന, എനിക്കെന്തിനാ അതിൽ പങ്ക്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആദിക്ക് കാര്യം മനസ്സിലായി, ഈ ഇതിൻ്റെ ഉള്ളിലുള്ള പ്രതി ഇവൻ തന്നെയാണ്, ആകാശ് തന്നെയാണെന്നുള്ളത്. മാത്രം തൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം, തൻ്റെ ചിറ്റപ്പൻ, അതായത് ചിറ്റ നമ്മുടെ അങ്കിളായിട്ടുള്ള വിനോദിന്റെ നിരപരാധിത്വം ഒക്കെ ആദിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ആദി വീണ്ടും മഹേഷിനും ഇഷിതയായിട്ട് കൂടുതൽ അടുക്കുവാട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. ആതിര വിനോദിനെ റിലീസ് ചെയ്യണ ഭാഗവും അതുപോലെ തന്നെ സുചിത്രയും വിനോദിന്റെ വിവാഹം വീണ്ടും ഉറപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.